ഞങ്ങൾ ഫാമിലിയായിട്ട് കൊല്ലത്തേക്ക് പോയൊരു വീഡിയോ ആണിത്. ഇതിടാനുള്ള കാരണം ഞങ്ങൾക്ക് പറ്റിയൊരു അമളിയാണ്. അമളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പറ്റാനില്ല. കുറേ കാലമായി KSRTC ബസ്സിൽ കയറിയിട്ട്. KSRTC വളരെയധികം മാറി എന്നുള്ളത് അറിയാമെങ്കിലും ഇത്രയ്ക്ക് മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യത്തിൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാത്ത ഞാൻ, വീടിന് പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ശീലം എനിക്ക് കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഒരു സ്കൂട്ടിയുള്ള കാരണം തൃശ്ശൂർ ടൗൺ വരയ്ക്കല്ലേ അധികം പോവുള്ളൂ. പിന്നെ ഉണ്ടെങ്കിൽ കാറെടുത്തിട്ട് നമ്മൾ പുറത്തേക്കല്ലേ. അത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ KSRTC bus സ്റ്റാൻഡിലേക്ക് കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടു. പോകുമ്പോൾ 10 മണിക്കാണ് ബസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 10:30 വരെ വെയിറ്റ് ചെയ്തു, 11 മണി വരെ വെയിറ്റ് ചെയ്തു, 11:30 വരെ വെയിറ്റ് ചെയ്തു. അവസാനം 12 മണി ആവാറായപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി. ബസ് വരുന്ന പാട് കാണാനില്ല. വരുന്നതൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് ആണത്ര KSRTC. ശരിക്ക് മറ്റേ റെയിൽവേ പോലെ തന്നെയായി. ഒക്കെ ലോക്കൽ ബസ്സുകളൊഴികെ ബാക്കിയുള്ള KSRTC ഒക്കെ അഡ്വാൻസ് ബുക്കിംഗ് ആണ്. ഓൺലൈനിലാണ് ബുക്കിങ്. സീറ്റ് നമുക്ക് പറയാനും പറ്റില്ല. ഫാമിലി ആയിട്ട് പോകുമ്പോൾ ബുക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടില്ല, നിന്ന് പോകേണ്ടി വരും. വല്ലാത്തൊരവസ്ഥ. അതും അവർ അധികം ആൾക്കാരെ എടുക്കില്ല. അങ്ങനെ 12 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവിടെ എന്താ പറയുക, ടിക്കറ്റ് ഉണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ വേഗം 12:30-ക്ക് കൊല്ലത്തേക്ക് ട്രെയിൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ചാടിക്കയറി ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോൾ അതും പണിപാളി. ആ ട്രെയിൻ വളരെ ലേറ്റാണ്. അവസാനം ഞങ്ങൾ 2:45 3 മണി വരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നടന്നും ഇരുന്നും കിടന്നും കഴിച്ചു കൂട്ടി. അവസാനം 2:45 വീട്ടിലേക്ക് എത്തി. ഭ്രാന്തായി സത്യം പറഞ്ഞപ്പോൾ. കുട്ടികൾക്ക് അത്രയും ക്ഷീണമായി, ഉറങ്ങി. പിറ്റത്തെ ദിവസം രാവിലെ 5:30-ക്ക് തന്നെ ബസ് കയറി. വേഗം കൊല്ലത്തേക്കുള്ള ബസ് കയറി. അതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കൊല്ലത്തെത്തി. കൊല്ലത്തിലേക്ക് പോണ വഴിക്ക് എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ച KSRTCക്ക് നന്ദി. ഞാൻ എപ്പോഴും പറയാറില്ലേ, നല്ല നല്ല കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ KSRTC ബസ്സിൽ തന്നെ പോകണം, അല്ലെങ്കിൽ ട്രെയിനിൽ. ശരിക്കും അത് തന്നെ. ഞാൻ പക്ഷേ ലോക്കൽ ഇത്രയും എന്താ പറയുക വൈഡായിട്ട് ഞാൻ KSRTCയിൽ യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ പോകണമെങ്കിൽ തന്നെ ഞങ്ങൾ സാധാരണ ട്രെയിനിലാണ് പോവുക. പക്ഷെ ഞങ്ങൾക്ക് പിറ്റത്തെ ദിവസം KSRTCയിൽ തന്നെ ബുക്ക് ചെയ്ത് വേഗം രാത്രി തന്നെ ബുക്ക് ചെയ്തു. എന്നിട്ട് അങ്ങോട്ട് എത്തി. ഇതാണ് ഞങ്ങൾ വരാൻ നിന്ന സ്ഥലം, കൊല്ലത്ത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്. അടിപൊളി വീടാണ് കേട്ടോ. ശരിക്കൊരു ഗുരുദേവ മന്ദിരത്തിൽ കയറി ചെന്ന പോലെയാണ്. വർക്കലയ്ക്ക് അടുത്താണ്. എന്താ പറയുക, കൊല്ലത്തിനും തിരുവനന്തപുരത്തിനും ഇടയിലുള്ളൊരു സ്ഥലമാണ്. അത്ര അടുത്താണ്, വർക്കലയ്ക്ക് തൊട്ടടുത്താണ്. അവിടുത്തെ വീടുകളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഈ മോഡലാണ്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ വില കേട്ടപ്പോൾ എൻ്റെ കണ്ണിന്ന് പൊന്നീച്ച പറന്നു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അത്രയും ചീപ്പ് റേറ്റിന് അത്രയും സ്ഥലം. നമ്മുടെ അവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ ആലോചിച്ചപ്പോൾ എൻ്റെ എന്താ പറയുക, കൊല്ലത്ത് പോയി താമസിച്ചാലോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അതേപോലെ തന്നെ നമ്മളിവിടെ നിന്ന് ഉപയോഗിക്കുന്ന പല പദങ്ങളും അവർക്ക് അന്യമാണ്. നമ്മുടെ ഭാഷ കേൾക്കുമ്പോൾ അവരാകെ അന്താളിച്ച് പോവും. ഇതാണ് ഞാൻ കാണാൻ വന്ന മുതൽ. അവസാനം ഞങ്ങൾ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അന്നത്തെ ദിവസം വൈകുന്നേരം തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു തിരിച്ച് തൃശ്ശൂർക്ക്.